മട്ടന്നൂരിൽ കക്കൂസ് മാലിന്യം തള്ളുന്ന സംഘത്തെ നാട്ടുകാർ കയ്യോടെ പിടികൂടി. കരിത്തൂർ പറമ്പിൽ റോഡരികിലെ പറമ്പിലാണ് ടാങ്കർ ലോറിയിലാക്കി എത്തിച്ച മാലിന്യം തള്ളിയത്. നഗരസഭാ കൗൺസിലറും ആരോഗ്യ വിഭാഗവും പോലീസും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ടാങ്കർ ലോറി പോലീസ് കസ്റ്റഡിയിലെടുത്തു. വെള്ളിയാഴ്ച വൈകുന്നേരം 3 മണിയോടെയായിരുന്നു സംഭവം.
തൊഴിലുറപ്പ് തൊഴിലാളികളാണ്. അപ്പോൾ എന്നെ പിന്നെ അവർ വിവരം അറിയിക്കുകയും പിന്നെ എൻ്റെ ഏട്ടൻ ഉണ്ടായിരുന്നു, അവർ വണ്ടി വിവരം അറിയിച്ചുകൊണ്ട് അപ്പോൾ എന്നെ വിളിക്കുകയും ഞാൻ ഹെൽത്ത് വിഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരും ഇവിടെ എത്തിച്ചേരുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുറേ ദിവസമായെന്ന് തോന്നുന്നു ഇത് തട്ടാൻ തുടങ്ങിയിട്ട്. ഭയങ്കര രൂക്ഷ ഗന്ധമാണ്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് വിചാരിക്കും പ്ലാന്റിൻ്റെ സ്മെല്ലാന്ന് വിചാരിച്ച് ഇത് ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ഇന്ന് തൊഴിലുറപ്പ് തൊഴിലാളികൾ ഉള്ളതുകൊണ്ട് നമുക്കിത് കണ്ടെത്താൻ വേണ്ടി സാധിച്ചു. അവരാണ് വണ്ടി പിടിച്ചത്. അപ്പോൾ അവർ പിന്നെ എൻ്റെ ഏട്ടനെ അറിയിക്കുകയും അപ്പോൾ അവർ എന്നെ വിളിച്ചുകൊണ്ട് ഞാൻ ഹെൽത്ത് വിഭാഗത്തിനെ അറിയിച്ചു.
ലോറിയിലാക്കി എത്തിച്ച മാലിന്യം കരിത്തൂർ പറമ്പിൽ റോഡിനോട് ചേർന്ന് ചെറിയ വഴിയുണ്ടാക്കി സമീപത്തെ പറമ്പിലേക്ക് ഒഴുക്കി വിടുകയായിരുന്നു. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ കൗൺസിലറെയും നാട്ടുകാരെയും വിവരമറിയിക്കുകയായിരുന്നു. ഉടൻ തന്നെ നഗരസഭാ ആരോഗ്യ വിഭാഗത്തെയും പോലീസിനെയും വിവരമറിയിച്ച് നടത്തിയ പരിശോധനയിൽ കക്കൂസ് മാലിന്യമാണ് തള്ളിയതെന്ന് കണ്ടെത്തി.
ഈ പൊറോറ മേഖലയിൽ ഇത്തരത്തിൽ മലിനജലവുമായിട്ട് ടാങ്കർ ലോറി എത്തി എന്നുള്ള വിവരം കിട്ടിയത് വാർഡ് കൗൺസിലർ വിവരം നൽകി. അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ള തൊഴിലുറപ്പ് തൊഴിലാളികൾ ആണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പരിശോധന നടത്തിയപ്പോൾ ഈ പ്രദേശത്ത് നിരന്തരം മലിനജലം ഒഴുക്കുന്ന സാധ്യതയാണ് ഇവിടെ കാണുന്നത്. പല ഭാഗത്തും മലിനജലം ഒഴുക്കി അത് ഉണങ്ങി പിന്നെ കളർ മാറിയിട്ടുള്ളൊരവസ്ഥ നിലവിലുണ്ട്. ഇപ്പോൾ ഇവിടെ അടുത്ത് തന്നെ റെൻഡറിങ് പ്ലാന്റ് പ്രവർത്തിക്കുന്നതുകൊണ്ട് ഒരു പക്ഷേ പൊതുജനങ്ങൾക്കൊരു ധാരണ എന്ന് പറഞ്ഞാൽ ഈ ദുർഗന്ധം ഉണ്ടാകുന്നത് റെൻഡറിങ് യൂണിറ്റിൽ നിന്നാണെന്നുള്ളൊരു ധാരണയാണ് നമ്മുടെ പൊതുജനങ്ങൾക്കുള്ളത്. ഇതിനെ ചൂഷണം ചെയ്തുകൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനം ഇവിടെ നടക്കുന്നത്. ഈ പ്രദേശത്ത് ആളൊഴിഞ്ഞ പ്രദേശമായതുകൊണ്ട് തന്നെ പിന്നെ അസമയങ്ങളിൽ ഇത്തരത്തിലുള്ള വാഹനങ്ങളിൽ മാലിന്യങ്ങൾ കൊണ്ട് തള്ളാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ടുണ്ട്. എന്തായിക്കഴിഞ്ഞാലും ഇന്ന് പിന്നെ കണ്ടെത്തിയ വാഹനം പോലീസ് അധികാരികൾക്ക് കൈമാറിയിട്ടുണ്ട്. ഇപ്പോഴത്തെ കോടതി ഉത്തരവ് പ്രകാരം മാലിന്യം തള്ളുന്നതിന് നിയോഗിക്കപ്പെടുന്ന വാഹനങ്ങൾ കണ്ടെത്തിയാൽ അത് കോടതി ഉത്തരവിന് ശേഷം മാത്രമേ വിട്ടു നൽകാൻ പാടുള്ളൂ എന്നാണ് നിഷ്കർഷയുള്ളത്. അതുപ്രകാരം പോലീസ് അധികാരികൾ പിന്നെ നിയമപരമായ നടപടി സ്വീകരിക്കുമെന്നാണ് നഗരസഭ പ്രതീക്ഷിക്കുന്നത്.
പരിശോധനയിൽ ഇവർ 3 ദിവസങ്ങളായി ഈ പ്രദേശത്ത് മാലിന്യം തള്ളുന്നതായി ടാങ്കറിലെ ജീവനക്കാർ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിട്ടുണ്ട്. കോട്ടയം പൊയിലിലെ ഒമാസ് റെസ്റ്റോറന്റിലെ മാലിന്യമാണ് തള്ളാൻ എത്തിച്ചതെന്നും ജീവനക്കാർ പറഞ്ഞതായി ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ഇന്നിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന ടാങ്കർ ലോറിയിൽ കൊണ്ടുവന്നിരിക്കുന്നത് കോട്ടയം മലബാർ പഞ്ചായത്തിൽ 6-ാം മൈലിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒമാസ് റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്നുള്ള പിന്നെ മാലിന്യമാണ് ഇവിടെ കൊണ്ടുപോയി ഒഴുക്കിവിട്ടിരിക്കുന്നത്. ഇത് പിന്നെ ഡ്രൈവറുമായിട്ട് ഞങ്ങൾ സംസാരിച്ചപ്പോൾ കഴിഞ്ഞ 3 ദിവസങ്ങളായിട്ട് അവർ ഈ പ്രവൃത്തി ചെയ്തു വരുന്നുണ്ട്, ഈ പ്രദേശത്ത് ചെയ്യുന്നുണ്ടെന്നാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇത് ഇന്നലെ ഇന്നും തുടങ്ങിയ പ്രവർത്തനമല്ല എന്നാണ് മനസ്സിലാവുന്നത്.
എന്നാൽ ഇതിനോട് ചേർന്ന മറ്റൊരു പറമ്പിൽ കുറച്ചു നാളുകളായി മാലിന്യം തള്ളുന്നതിന്റെ കാഴ്ചകളും കാണാനുണ്ട്. കുറച്ചു നാളുകളായി പ്രദേശത്ത് ദുർഗന്ധം വമിച്ചപ്പോൾ പ്രദേശത്തെ റെൻഡറിംഗ് പ്ലാന്റിൽ നിന്നുണ്ടാകുന്നതെന്ന സംശയത്തിലായിരുന്നു ജനങ്ങൾ. മാലിന്യമെത്തിച്ച ലോറി പോലീസ് കസ്റ്റഡിയിലെടുത്തു. മാലിന്യം നിക്ഷേപിച്ചവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.